ഓലകെട്ടിയമ്പലം പല്ലാരിമംഗലം ഓട്ടോ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് മൊമെന്റോ നൽകി ആദരിച്ചത്.
ഓലകെട്ടിയമ്പലം പല്ലാരിമംഗലം ഓട്ടോ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു.
ഇവരെ പൊതുസമൂഹത്തിൽ ഇവർ ഒരുപാട് മാതൃകയായ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ അതായത് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ പോലും ഒരുപാട് മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾ ഈ കുഞ്ഞുങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായി. അതുകൊണ്ടാണ് ഇവരെ ഒന്ന് സമൂഹം അറിയുന്ന രീതിയിൽ അംഗീകരിക്കണമെന്നോ ഒന്ന് വൈറലാക്കണമെന്നോ ഒക്കെ ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ഞങ്ങൾ പോലും ഉദ്ദേശിക്കാത്ത രീതിയിൽ പിടിവിട്ടങ്ങ് പോവുമായിരുന്നു സാധനം. ഇപ്പം ഏകദേശം ഒരു ഓൺലൈൻ ചാനലുകാർ ഇത് ഏകദേശം 3 മില്യൺസ് അങ്ങാണ്ട് കഴിഞ്ഞിരിക്കുക ആണ് ഈ കുട്ടികളുടെ കാര്യം. അപ്പം കൊടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിഞ്ഞാൽ ഞങ്ങൾക്കേറെ ചാരിതാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇവിടെ അവരുടെ കഴിയുന്ന രീതിയിൽ ഈ കുഞ്ഞുങ്ങളെയും അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടിയ മറ്റു കുഞ്ഞുങ്ങളെയെല്ലാം ഈ നാട്ടിലുള്ളവരെ അംഗീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്, അവരെ അനുമോദിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതിൽ മാവേലിക്കര മോട്ടോർ വാഹന വകുപ്പിന് ഭാഗമാക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ നാടാണ്, പരസ്പരം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാം പരിചിത മുഖങ്ങൾ തന്നെയാണ്. മനോജ് സാറ് പറഞ്ഞ പോലെയാണ്, നാട്ടുകാരനാണ്. പ്രമോദ് സാറേ ഉള്ളൂ കരുനാഗപ്പള്ളിയിൽ നിന്നും വന്നത്. എന്തായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച ഓട്ടോ കൂട്ടായ്മ മാവേലിക്കര ഓലകെട്ടിയമ്പലം പല്ലാരിമംഗലം ടീമിനെ അഭിനന്ദിക്കുന്നു. ഇങ്ങനെ നല്ല കാര്യങ്ങൾ ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്ന് ജഗദീശ്വരൻ പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
മക്കളെ കണ്ടത് ഈ മക്കളുടെ ഒരു ഫോട്ടോ, ആ പോസ്റ്ററിന്റെ ഒരു ഫോട്ടോ ഒരിക്കലും ഏതാണ്ട് എനിക്ക് അയച്ചു തന്നിരുന്നു. അന്ന് ഞാൻ മനോജ് സാറിനടുത്ത് പറഞ്ഞു, സാറേ അവരെ ആദരിക്കാൻ പോകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞു. പക്ഷെ അന്ന് വിളിച്ചില്ല. അന്ന് വിളിച്ച് ഞാൻ ഗ്രൗണ്ടിലായിരുന്നു, ടെസ്റ്റിലായിരുന്നു. ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. എന്റെ മോന് 9 A+-ഉം ഒരു എയോ. അപ്പൊ എന്റെ നാട്ടിലുള്ള എല്ലാ പിള്ളേരെയും ഫുൾ A+, എന്റെ മോന് മാത്രമേ ഉള്ളൂ ഈ 9 A+, ബാക്കി എല്ലാവർക്കും ഫുൾ A+. അപ്പൊ അവരെല്ലാം വല്ല ക്ലബ്ബുകളും പിന്നെ NSS-ഉം ഒക്കെ അവരെ ഭയങ്കരമായിട്ട് ആദരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇവന് ഭയങ്കര വിഷമമായി പോയി. അപ്പൊ മനോജ് സാറാണ് അന്നൊരു ദിവസം വിളിച്ചത്.
മാവേലിക്കര മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മനോജ്, മറ്റ് ഉദ്യോഗസ്ഥരായ അനൂപ്, പ്രമോദ് എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. ഇക്കഴിഞ്ഞ 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കാണ് മൊമെന്റോ നൽകിയതും ആദരിച്ചതും. CD NET News, Kayamkulam.